എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടിക്കാച്ച് സൊളവാസ്കോർ അങ്ങനെ ഗെയിം പെന്നാണ്. നേരെ സ്ട്രിപ്പിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടാത്ത കണ്ടെന്നെ ഫസ്റ്റ് തന്നെ ടീം M8. കുറേ നാളെ ഞാൻ ആലോചിക്കുന്നു കണ്ണില്ലേന്ന്. എന്നാലും കണ്ടതിൽ സന്തോഷം, ഗെയിമിലുണ്ട് എന്ന് മനസ്സിലായി. ഓക്കെ, M8 അല്ലാതെ M8 ഇത്തിരി നീളമുള്ള M8 ആണ്. ഓക്കെ, എന്നാലും ഗണ്ണൊക്കെ തൂത്തുവരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഷോർട്ട് റേഞ്ച് ഗണ്ണ് രണ്ടെണ്ണം കിട്ടി. പിന്നെ M4 M1 കിട്ടിയായിരുന്നാലും സ്നൈപ്പറിൻ്റെ ബുള്ളൊക്കെ തൂക്കി എറിഞ്ഞിട്ട് ഞാനൊരു വെസ്റ്റിന് വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലാണ് ഒരു എനിമിയുണ്ട്, അവനാണെങ്കിൽ അവിടുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈഡ് കണ്ടോ, വെച്ച് ഞങ്ങളാണ്. എന്തായാലും ഒരു ലെവൽ 3 വെസ്റ്റാണ് ഇങ്ങനെ മാടി മാടി വിളിക്കുന്നുണ്ട്. ഈ കുരിപ്പ് ഇവിടുന്നാണ് അടിക്കുന്നത്. ഞാൻ വെച്ച് വീടിനകത്താണ്. പക്ഷെ എല്ലാം ഒരു വെസ്റ്റും കൂടി എടുത്തിട്ട് നേരെ കയറി അടിക്കാൻ ഞാൻ നോക്കുന്നത്. പക്ഷെ P90 നമ്മുടെ ഒരു MP5 എന്താക്കുമെന്ന് എനിക്കറിയത്തില്ല. അടിക്കാൻ വേണ്ടി നോക്കിയതാട്ടാ, പക്ഷെ അടിക്കാൻ പറ്റിയില്ല. എന്തോ ആയിപ്പോയി, എന്താണെന്ന് എനിക്കും അറിയത്തില്ലട്ടാ. അടിക്കണ നോക്കിയായിരുന്നു, എന്തോ ഗ്രിപ്പ് കിട്ടിയില്ലെന്ന് തോന്നുന്നു. അടിച്ചാ മോനെ അതൊരു ഒന്നൊന്നര അടിച്ചുവിടാ കില്ല്. എടാ എന്നെ അടിച്ചുവിടില്ലാടാ, കൊണ്ടുവരടാ എൻ്റെ മോനെ. ഫസ്റ്റ് കില്ലേയും അത് അടിച്ചുവിട്ട് വിടാൻ വേണ്ടി പറ്റും. നേരെ ഞെക്കി പിടിച്ചിട്ട് ആര് കില്ലിങ് എടുത്തെന്നാലും ഒരുത്തിനും കൂടി ഉണ്ടെന്നാലും അവനെ കണ്ടിട്ടില്ലാട്ട്. നേരെ ഞെക്കി ഞെക്കി ഞെക്ക ഇവൻ അടിക്കാതെ ആരുടെ എന്നെ അടിക്കുന്നേ? എൻ്റെ മോനെ ടീമിനുണ്ടോ? ഞാൻ കണ്ടില്ലായിരുന്നു. ഓടാ ഓടാ, അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് ടീമിനെ അടിച്ച് ഇവൻ അറിഞ്ഞില്ലെന്ന് തോന്നട്ടാ. അതുകൊണ്ട് അവൻ പേടിച്ചിട്ട് അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. ഞാൻ ഓടി, ഞാൻ ഇപ്പം ഇപ്പച്ചാവും പറ്റും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗ്ലൂ ആളൊന്നും ഇല്ല ഇടാൻ വേണ്ടിയിട്ട്. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അവൻ തന്നെ ഗ്ലൂ ആട്ടോണ്ട് എന്നെ കണ്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവിടെ നിൽക്കണ മോനെ MP5-ന് എന്തോ പ്രശ്നമുണ്ട്. ഫസ്റ്റ് ഒരു ഗണ്ണി കഴിഞ്ഞിട്ട് വരാം. എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചതിന് MP40 തപ്പി പിടിച്ച്. എന്തായാലും ഇവിടെ നോക്കുന്ന സമയത്ത് ഡ്രോപ്പ് ഉണ്ടായിരുന്നു. എടുക്കാണ്ട് വരുമ്പോൾ നോക്കുന്ന വന്നു നേരെ ഞെക്കിയായിരുന്നു. അവൻ ഞെക്കിക്കൊണ്ടിരിക്കണം. ചെക്കൻ ഞാൻ അടിക്കുന്ന മനസ്സിലായില്ല. അവനങ്ങ് ഞെക്കി പിടിച്ച് നോക്കിയിട്ട് ഇഷ്ടംപോലെ ഇൻവെസ്റ്റ് ഉണ്ടാവും. ടോപ്പിലൊക്കെ ഫുൾ ഫൈറ്റ് ആയിരുന്നു ഞാൻ ഗണ്ണെടുക്കുന്ന സമയത്ത്. ആണ്ടോ റിവ്യൂ ഒക്കെ അടിക്കുന്നുണ്ടോ? അടിച്ചടിച്ചട ചാവടാ, നീയൊക്കെ ഏതാടാ ഒരു കണ്ണിച്ചോരയില്ലാത്ത സാധനമല്ലോ. അടിച്ചിട്ട് അടിച്ചിട്ട് കിട്ടുന്നില്ല. ഓക്കെ, വീണ്ടും വെയിറ്റിംഗ് ആണെന്നല്ല. ARM ഇല്ലാത്തതുകൊണ്ട് നേരെ ഡ്രോപ്പ് പോയിട്ട് ARM എടുത്താൽ എനിക്ക് സെറ്റ് ആകത്തില്ല. SMG ഇല്ല. അത്ര ഒരു എനിമീസ് ഉണ്ട്. എന്നാലും പോയി കഴിഞ്ഞാൽ തലക്കെട്ട് കയറി വരത്തില്ലല്ലോ. എന്നാൽ സൈഡിൽ ഇരുന്നിട്ട് വീണ്ടും ഓടിപ്പോയിട്ട് ഡ്രോപ്പിൻ്റെ അടുത്ത് പോയി നേരെ SMG കിട്ടി, ARM കിട്ടി, സെറ്റോട് സെറ്റ് ഫുൾ ലൂട്ടിന് സെറ്റ് ചെയ്യും. എന്നാലും ഹെൽമെറ്റും കിട്ടി, അടിപൊളി. എന്നാലും വീണ്ടും കയറി അടിക്കാൻ വേണ്ടി ഒരു വീടിനകത്ത് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടോപ്പിൽ കയറിയിട്ട് എല്ലാ സൈഡിൽ നിന്ന് എയിമിട്ടും ഒരു ലാൻഡ്മൈനും കൂടി വെച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ഇവിടെ ഇവിടെ നോക്കുന്നത് എടാ എന്തിനാടാ ആകാശത്ത് വന്ന് താഴെ നിൽക്കുന്നതിന് കൊള്ളടാ. നേരെ അടിച്ച കുരുമാണെങ്കിൽ എല്ലാത്തിനും രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റെഡ് ഊട്ടനെ നേരത്തെ അടിച്ചിട്ട് വിട്ട് കളഞ്ഞത് ഇവനാണോ ഡൗട്ടുണ്ട്. ഇവനാണോ അറിയത്തില്ല. നല്ല റെഡ് ഊട്ടനാണെന്ന് അടിച്ചടി ചാവടാ, നിങ്ങൾക്ക് ചാവാനുള്ളതാണ്. അവനും കൂടി ഞെക്കി ഞെക്കി എടാ കില്ലിക്കല കില്ല് ഓസിക്കിലെടുക്കലടാ. എൻ്റെ റെഡ് ഊട്ടനെ തീർക്കോ അറിയത്തില്ല. തീർത്തോ അതും പോയി. നീ ചാടാ എടാ, നീ ആര് കയറൊക്കെ വെച്ചില്ലേ ചാവാത്തേ. എന്നാലും ആര് കുട്ടനെയും കൂടി നോക്കിട്ട്. പക്ഷേ കില്ല് ഓസി കില്ല് പോയില്ലേ? ഇല്ല, കില്ല് വന്നോ? ശ്രദ്ധിച്ചില്ല. എല്ലാവരും കില്ലും കൂടി പെട്ടെന്ന് നമ്മൾ എൻ്റെ മോനെ സ്കൈലാണ് ചൂടിക്കോ ഓടിക്കേട് നിൽക്കണ്ട.
കണ്ടം പിടിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പത്തിനോട് അടിച്ചൊന്നും കൊണ്ടില്ല, എന്നിട്ട് രക്ഷപ്പെട്ട് വീണ്ടും പോയി മെഡിക്കലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഫോൺ എന്തോ പ്രശ്നമുണ്ടാ, എന്തൊക്കെയോ എയിമൊക്കെ എവിടെയൊക്കെയോ പോകുന്നുണ്ട്. ഡ്രാഗ് ചെയ്യുന്നത് ശരിക്കും കയറുന്നില്ല. വീണ്ടും ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞെക്കി ഞെക്കി ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കൂടെ മൊത്തം വായ്പ. ഏതാ ടീമേറ്റ് നോക്കിട്ടെ, 4 പേര് 3 പേരും ഡെത്തയക്കുന്ന സമയത്തും അവൻ ജീപ്പെടുത്ത് കറങ്ങാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, വേറെ ലെവലും. അവനെ അടിച്ചെടുത്ത് 5 കിലോ അടിച്ചിട്ട് ഉത്തരോടെ എനിമിയും സ്ട്രിപ്പിലൊരു രക്ഷയില്ലടാ. ഇവ പീക്കിലിറങ്ങുന്നതിനെക്കാട്ടിലും ബെസ്റ്റ് സ്ട്രിപ്പിലിറങ്ങുന്നതാണ് എനിക്ക് തോന്നുന്നു. കാരണം അമ്മാതിരി അടിയാണ്, ഒരു രക്ഷയില്ല. പീക്കിലിറങ്ങിക്കാൻ ഇതിലും കൂടുതലാണ്, ഒരു രക്ഷയില്ലാതെ രീതിയിൽ ലൂട്ടൊക്കെ കിട്ടും. പക്ഷേ അവിടെ നിന്ന് നമ്മൾ ഞെക്കിക്കൊല്ലുന്നതായിരിക്കും. അമ്മാതിരി എനിമീസ് പീക്കിലും വരുന്നുണ്ട്. കളിച്ചിട്ടൊന്നും പിടിക്കാനില്ല. പണ്ടൊക്കെ പീക്കെന്ത് സുഖമായിരുന്നു എൻ്റെ മോനെ, ഇപ്പം നടക്കുന്നില്ല. ഒരു ഒന്നൊന്നരയാണ്, എല്ലാ സൈഡും ഞെക്കും. എവിടുന്നൊക്കെയാണ് വന്ന് ഞെക്കുന്നത്. ഫ്രണ്ട് ഞെക്കിക്കാനും പിന്നെയും ആയിരിക്കും, ഇത് എല്ലാ സൈഡും ഞെക്കുന്നതായിരിക്കും. അതാണ് ചെറിയൊരു പ്രശ്നം. എന്നാലും വീണ്ടും നോക്കുന്ന 4 പേരുണ്ട്, ഓടി വരുന്നുണ്ട്. എന്നാലും ഒരുത്തനെ അടിച്ചു നോക്കിട്ടു, കില്ലെടുത്തു. എന്തായാലും ഒരുത്തനും കൂടി വന്നു വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ചു അവനെയും നോക്കിട്ടു. പക്ഷേ കില്ല് നോക്കല, അവനെ കില്ലെടുത്തില്ല, നോക്കിട്ടു. ഞാനാണോ അറിയത്തില്ലേ, ആരോ നോക്കിട്ടു. എന്തായാലും കില്ല് എനിക്ക് വന്നിട്ടുണ്ട്. 8 കിലോ അടിച്ചിട്ട് അവന് ഞെക്കിക്കൊണ്ടിരിക്കണം, നല്ല ഞെക്കൊടുത്തു. എന്തായാലും അവന്മാർ നല്ലോണം ഞെക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നും വലിയ രീതിയിൽ കൊള്ളുന്നില്ല. കീരടിച്ചാലോ എന്നിലാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ കണ്ടിട്ട് ആ ഒരു മറ്റേ ഗ്ലൂ ആൾ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്, ആ ഒരു ചുവപ്പൂട്ടനല്ലേ എന്ന് ഡൗട്ടുണ്ട്. അവൻ റിവെഞ്ച് എടുക്കാൻ വേണ്ടി വരുന്നതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എൻ്റെ അടുത്ത് ARM കുറവായതുകൊണ്ടും റിസ്ക് എടുക്കണ്ട, ഇല്ലെങ്കിൽ റിവെഞ്ച് എടുക്കാൻ വേണ്ടി വരുന്നവനായതുകൊണ്ടും അവന് കുറച്ചൊരു കളി കൂടുതലായിരിക്കും. മിക്കവാറും എന്നെ തട്ടുന്നതുകൊണ്ട് ഞാൻ ബാക്ക് അടിച്ചു. എന്തായാലും ഇങ്ങോട്ട് ഓടിയല്ലോ ആ സമയത്ത് തട്ടാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഗ്ലൂ ആൾ കണ്ടപ്പോൾ എനിക്ക് നേരത്തെ കണ്ട പോലെ തന്നെ തോന്നി. അങ്ങോട്ട് ബാക്ക് അടിച്ചായിരുന്നു. വീട് നോക്കുന്ന അവനെ ടീമേറ്റാണ് അറിയത്തില്ലേ, ഒരുത്തിനും ഇങ്ങോട്ട് വന്നിട്ട് അവനെ ടീമേനെ നേരത്തെ ഗ്ലൂ ആയിട്ടുണ്ടാവും, അവനെ ടീമേറ്റ് തന്നെ. പക്ഷെ അവനെ കാണുന്നില്ല. എന്തായാലും 3 പേരുണ്ട്. എന്തായാലും ഒരുത്തനും കിട്ടി, ഒരുത്തനും കൂടി വരണമല്ലോ, ഇല്ലെങ്കിൽ ആ ചോപ്പോട്ടും കൂടി വരുമോ നോക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം. പക്ഷെ ഇവനും അല്ല, ഇവൻ എന്ത്, അവൻ എവിടെ പോയി നടത്തില്ലേ, അവനൊക്കെ എൻ്റെ മോനെ എന്താണ് ഞെക്കി നല്ല ഞെക്കി ടീം. എന്തായാലും പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടീമനാണ് ഓടി വരുന്നുണ്ട് സൈഡിൽ നിന്ന്. എന്തായാലും റിവ്യൂ അടിക്കുമ്പോൾ നോക്കുന്ന നേരെ കൃത്യം ഒരു ഗ്രേനേഡ് എറിഞ്ഞ് ഏത്തോടത് പോയ പോക്കുണ്ടല്ലോ, ഒരു രക്ഷയില്ല, മാസ്മാരിക പോക്ക്. ഏതാ പിച്ചിങ്ങി. ഒരു എന്തായാലും ഞാൻ ബോളെന്നാ കൂടി ഇത്ര പിച്ച് കൂത്തിട്ട് ഇങ്ങനെ പോകത്തില്ല. അവസ്ഥയാണ് നിന്റെയൊക്കെ ഭാഗ്യടാ. നിന്നെയൊക്കെ കളിക്കേണ്ട സമയത്ത് ആരെ കണിയണ്ടേ അവസ്ഥയാണ്. രണ്ടാമത്തെ അതിന് സ്കോഡിനെ തീർക്കുന്നത്. വീണ് നോക്കിയത് വീണ്ടും ഗ്ലൂ ആണ്. എൻ്റെ മോൻ ഇവനെ ഇവിടെ പോലും ഉണ്ടല്ലോ. ഇവനെ ടീമേറ്റും കൂടി തന്നെ ഞാൻ എത്ര കില്ലടിച്ചു ഇവന്മാരെ കൂടിയിട്ട്. പക്ഷെ നേരത്തെ അടിച്ച സമയത്ത് എനിക്ക് കില്ല് കിട്ടിയില്ല. ഓസി കില്ല് പോയായിരുന്നു. ആ കുരിപ്പണം നല്ല ഞെക്കി വെക്കും. എന്തായാലും നിന്നടിക്കാം. എന്തായാലും അവനൊരു ഓഡിയോ നടത്തില്ല. എന്തായാലും അവനെ അടിക്കേണ്ടിയിരുന്നില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ കയറി അടിച്ചു. പിന്നല്ല എന്തായാലും ചത്താനി ചത്തു തീർന്നു. എന്തായാലും വീണ്ടും നോക്കിട്ട് എന്തായാലും ആ ടീമേറ്റ് വരുന്ന കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തൊരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ച് നേരം വെയിറ്റിംഗോ വെയിറ്റിംഗ് ആണ്. എന്തായാലും സൂപ്പർ മെഡിക്കൽ ഏരിയില്ല. എന്തായാലും നോർമലെങ്കിൽ നോർമലായിട്ട് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. 11 കിലോട്ടാ. ഇവൻ്റെ സ്കൂളിൽ തന്നെയാണ് കൂടുതൽ ഞാൻ കില്ലടിച്ചത്. ഇവനെ രണ്ടോ മൂന്നോ തവണ തീർത്തെന്ന് തോന്നുന്നു. പക്ഷെ ഒരിക്കലും എനിക്ക് കില്ല് വന്നില്ല.
അതാണ് തോന്നുന്നത്, കൃത്യമായിട്ട് അറിയത്തില്ല എന്നങ്ങനെ തോന്നും. രണ്ട് പ്രാവശ്യം എനിക്ക് കിട്ടിയെന്ന് തോന്നും. ഓക്കെ, എന്നാലും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുൾ എനിമീസ് ടോപ്പിലെയും എവിടെയാണ് നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ M14 കൂടിയേ ഒരു രക്ഷയില്ല. ഞാൻ എനിമിയാണാരാണ് ഞെക്കിക്കൊണ്ടിരിക്കുന്നത് റെഡ് കണ്ടപ്പം. പക്ഷേ ജീപ്പായിരുന്നു. എന്നാലും കില്ല് കിട്ടുമോ അറിയത്തില്ല. എന്നാലും അവൻ എഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവനല്ലേ ഞാൻ നോക്കട്ടെ, വേറെ ഓസിക്കിലാണ് തോന്നട്ടാ. ഓക്കെ, ഞാൻ നോക്കട്ടെ. അവൻ ആ ഒരു കില്ലും കൂടി കിട്ടി. 13 കില്ലിയും 2 കില്ലിൽ ഒന്ന് ഓസിക്കിൽ എടുത്തായിരുന്നാലും ഒരുത്തും കൂടി വന്നുകൊണ്ടിരിക്കണം. അടിക്കടിക്കടി ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. ക്യാരക്ടർ ചാവ് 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 അടി ഞെക്കിക്കൊണ്ടിരിക്കണം. അവനാര് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. പക്ഷെ അവനെ നോക്കിട്ടും രണ്ട് നോക്കിട്ടും. പക്ഷെ ഗ്ലൂ ആട്ടോണ്ട് കില്ല് കിട്ടുമോ അറിയുന്ന നോക്കുന്ന സമയത്ത് ഗ്ലൂ ആട്ടവനെ കിട്ടിയും മറ്റവനെ കിട്ടിയില്ല. പക്ഷെ ടീമേറ്റ് വീണ്ടും വന്നു. റിവൈവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഞാൻ ഇനിയും വെയിറ്റ് ചെയ്ത് നമുക്ക് ബുയ കിട്ടത്തില്ല. സോണിനകത്തോട്ട് ഇറങ്ങണം, കുറച്ച് ഓടാനുണ്ട്. എന്തായാലും അവന്മാർ റിവൈവ് അടിച്ചിട്ട് ചിലപ്പോൾ ലോഞ്ചറൊക്കെ ഉണ്ടെങ്കിൽ പറന്നു പോയിക്കാൻ നമ്മൾ ഡിമ്മിയാകും. എന്തിനാ വെറുതെ ഫസ്റ്റ് സോണിനകത്തോട്ട് കയറി വീരുമ്പോൾ ഇട്ടിട്ട് അതാക്കാം. M40 ഇല്ലേ, പേവർ സാധനമാണ് നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ ബാക്കിലെനിമി ഫ്രണ്ടിലെനിമേ. എന്നാലും ഫ്രണ്ടിൽ എനിമിനെ കണ്ടിട്ടില്ല, അടിക്കുന്ന കൊണ്ടില്ല. അവിടെ രക്ഷപ്പെട്ടു. ഇവിടുന്നാണ് അടിക്കുന്നത്. ഞാൻ നോക്കുന്നു തലക്കെട്ട് കയറിയടാ ചാവടാ. ആര് ക്യാരക്ടറും തേങ്ങ വെച്ചിട്ടാ കുരിപ്പാണെങ്കിലോ മറ്റാരും ക്യാരക്ടറും വെച്ചിട്ടുണ്ട് സെൽഫ് റിവ്യൂ അടിക്കുന്നതായിരിക്കും. നല്ല റിസ്ക് എടുക്കേണ്ട പറ്റും. ഫസ്റ്റ് ഒരു മെഡിക്കൽ അടിച്ചിട്ട് കുറച്ച് ഇൻഹിറർ വലിച്ചിട്ട് നേരെ പോയിട്ട് ആ റിവ്യൂ അടിച്ചിട്ട് നേരെ അന്യൊക്കെല്ലേയും അവനും കൂടി നോക്കിയിട്ട് എന്നാലും ബാക്കിൽ നിന്നൊക്കെ എനിമീസൊക്കെ വന്നുകൊണ്ടിരിക്കണം. എന്തായാലും ഇൻഹിറൊക്കെ വലിച്ചിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇതും കൂടിയും അതും കയറട്ടെ എല്ലാം കയറ്റിയും 14-15 കിലോ കൂടി വരണാണ്. സലൂട്ടൊക്കെ എനിമീസ് ഓടിപ്പോകുന്നു. നമ്മളൊന്നും ചെയ്യണ്ട. ഫസ്റ്റ് വെസ്റ്റ് നമുക്ക് റിപ്പയർ ഇട്ട് സെറ്റാക്കി വെച്ച് ഇനി നമ്മളെ ലക്ഷ്യം ബുയ മാത്രം. നേരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓസിക്കില്ലേയും അതും ഇങ്ങ് എടുത്തായിരുന്നു. 16 കിലോ അടിച്ചിട്ട് അവസാനം 5 പേരും കൂടിയും നേരെ വെയിറ്റിംഗ് 4 പേരും കൂടിയും ബാക്ക് നോക്കുന്ന സമയത്ത് വീണ്ടും നമ്മളെ രണ്ടോട്ടും എവിടെയായിരുന്നു. സ്കോഡ് മൊത്തം വൈബ് സന്തോഷം. എന്തായാലും ഒരു സെറ്റായ സ്കോഡിൽ നമുക്ക് തന്നെ കിട്ടി. കുറേ നേരമായി കളിക്കാട് തുടങ്ങിയിട്ട് വേറൊരുത്തൻ ജീപ്പ് നിർത്തിയിട്ട് വണ്ടി കയറിയിരിക്കുന്നു. എവരടാ വേറെ ലെവലവിടെ സീറ്റ് കയറിയിരിക്കുന്നൊരു മുതലേയും അവനെയും തട്ടി വേറൊരുത്തനും കൂടെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. M40 എൻ്റെ മോനെ രക്ഷയിൽ ഇച്ചാതി പേവറെന്നറിയാം. അവനെയും തട്ടിയും അവസാനം ഒറ്റ എനിമിയും കൂടിയും അവനെയും കൂടി കില്ലടിച്ച് 20 കില്ല് വിത്ത് പോയാം. എന്തൊക്കെ വന്നാലും അവനെയും തട്ടി 20 കില്ല് എടുത്തിട്ടേ പോകുക എന്നുള്ളത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. അവനാണ് വന്നുകൊണ്ടിരിക്കണം. നമ്മൾ കുറേ നേരം ഫൈറ്റ് എടുത്തേ, ഒരുപാട് നേരം എടുത്തു. കാരണം അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാണ്. കാരണം ഗ്ലൂ ആടും ഞാൻ അടിക്കും, ഞാൻ അടിക്കും, ഗ്ലൂ ആടും, അങ്ങനെ എനിക്കും കിട്ടും അവനും കിട്ടും. അങ്ങനെ കുറച്ചേരം കളിച്ചു. അവൻ ലോഞ്ചറൊക്കെ വെച്ച് കുറച്ച് കളിച്ചായിരുന്നു. എന്തായാലും നടന്നില്ലായിരുന്നു. എന്നാൽ രണ്ടും കൽപ്പിച്ച് ഞാൻ കയറാണ്ട് നോക്കാൻ സാധിച്ചു. അങ്ങനെ കണ്ടില്ല, നേരെ ഞെക്കി തീർന്നു. ആര് ക്യാരക്ടർ വെച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ടൊക്കെ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ തീർത്തു. സിമ്പിൾ പോയായിരുന്നു. ലക്ഷ്യം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. സ്ട്രിപ്പ് മാസം ഒരു രക്ഷയില്ലായിരുന്നു. എന്തായാലും നമ്മൾ ഇൻസ്റ്റാഗ്രാം കൂടി താഴെ കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.